Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജോർജറ്റിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. മെറ്റീരിയൽ വരുന്നത് ഫോക്സ് ജോർജറ്റ് ആണ്. അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുമ്പോൾ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതാ നോക്കിയേ, ഇതേപോലെ തിക്കായിട്ടാട്ടോ അതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. നോക്കിയേ, ഈ ഒരു പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ വരുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 Price 399, all Kerala free shipping. നമ്മളിപ്പം എ ലൈൻ പാറ്റേണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്ത് തരുന്ന കേട്ടോ. അതുപോലെ തന്നെ ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. വിത്ത് ലൈനിങ്ങിന് വേണമെങ്കിലും ചെയ്തു തരും. ഫുൾ സ്ലീവ് ആയിട്ട് വേണേലോ സ്മോൾ സ്ലീവ് ആയിട്ട് വേണേലോ ചെയ്ത് തരുന്നതാണ്. അതുപോലെ എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് നമുക്ക് സൈസസ് ഈ ഒരു 399 എന്ന് പറയുന്ന പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വരുമ്പോൾ പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി എല്ലാ സൈസുകാർക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ഈ ഒരു രീതി, ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു രീതി വരുമ്പോഴാണ് 399 പ്രൈസ് വരുന്നത്. അതിൽ കസ്റ്റമൈസേഷൻ ഈ ഒരു പാറ്റേണിൽ വരുമ്പോൾ അതിലും ചെറിയ ഡിഫറൻസ് പ്രൈസിൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ചെറിയ കുഞ്ഞു കുഞ്ഞു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെഹന്തി ഗ്രീൻ കളർ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതാ ഇതേപോലാണ് ഹാൻഡ് വർക്ക് വരുന്നത്. A line pattern, lining attached ആണ്. 399, all Kerala free shipping. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറാട്ടോ. ഇതാ ഇതേപോലാണ് ക്ലോസർ വരുന്നത്. Only 399. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിങ്ക് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. പിങ്കിലെ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ ദാ ഇതേപോലാണ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ചെയ്തിരിക്കുന്നത്. 46 47 ലെങ്തിലാണ് നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിലും ലെങ്ത് കുറച്ച് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. അതുപോലെ സ്ലീവ് 16 ഇഞ്ചസിലാണ് ചെയ്യുന്നത്. സ്ലീവിന്റെ ലെങ്ത് കൂട്ടിക്കോ കുറയ്ക്കോ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും. അതുപോലെ തന്നെ എ ലൈൻ പാറ്റേണിലാണ്, സ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിലും ചെയ്തു തരാൻ പറ്റും. 399 ആണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ XXL വരെയാണ് ഈ ഒരു പ്രൈസിൽ അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ വെറും 399 രൂപയ്ക്കാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം മെസ്സേജ് ചെയ്യുക. ഫോളോ അപ്പും ആ നമ്പറിൽ മാത്രം ഫോളോ അപ്പും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇന്നലെ ഗീവ് അവയുടെ വീഡിയോ ഉണ്ട്. ദിവസമായിരുന്നു ഗീവ് അവയുടെ വീഡിയോ ഇട്ടില്ല. ഇനി നമ്മുടെ വൈകുന്നേരം നമുക്ക് ഒരു സെക്കൻഡ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ സെക്കൻഡ് വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഗീവ് അവേ വിന്നറെ അനൗൺസ് ചെയ്തിട്ട് നമുക്ക് സെക്കൻഡ് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്ക് വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം നമുക്കിനി ഈവനിങ് കാണാം കേട്ടോ. Thank you.